T P S G, അടുത്ത ഒരു ചോദ്യം, എന്താണ് ശിവലിംഗം? ശിവനും ശിവലിംഗവും ഒന്നാണോ?
ശിവൻ എന്ന് പറയുന്ന എല്ലാ ഭഗവാന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫോംസ് ഉണ്ട്. ആ ഫോംസ് എന്ന് പറയുന്നത് അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോൺഫിഗറേഷൻ, വ്യത്യസ്തമായിട്ടുള്ള സ്ട്രക്ചർ, വ്യത്യസ്തമായിട്ടുള്ള കാലങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ അവതാരന്മാരല്ലാത്തിട്ടുള്ള ശിവനൊന്നും അവതാരങ്ങളില്ല. ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒറ്റ ഒരു ഒരു ഫോമിലാണ്. പക്ഷെ ഓരോ സന്ദർഭങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഫോംസ് എടുക്കും അവർ. ആ ഫോംസ് എന്ന് പറയുന്നതിന്റെ ഒരു ഫോമാണ്. ഇപ്പൊ നമ്മൾ ദേവി സങ്കല്പം പറയുന്ന സമയത്ത് ദേവി തന്നെയാണ് വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ ദുർഗയായിട്ടും ഒക്കെ നമ്മുടെ മുന്നിൽ വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ തരത്തില് നമുക്ക് ഇഷ്ടം പോലെ ഇപ്പൊ ആദിയോഗിയുടെ വേഷം എന്ന് പറഞ്ഞാൽ ശിവനാണ്, ഭോലേനാഥ് എന്ന് പറഞ്ഞാൽ ശിവനാണ്, നടരാജൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അങ്ങനെ എത്ര എത്ര കാണാം. ഭൈരവൻ ശിവനാണ്, നടരാജൻ ശിവനാണെന്ന് പറയുന്ന പോലെ തന്നെ ഭൈരവനും ശിവനാണ്. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫോംസിൽ എന്താണ് രുദ്രഭാവം ഉണ്ടാവും, ഉഗ്രഭാവം ഉണ്ടാവും, ഭീമഭാവം ഉണ്ടാവും. പശുപതിനാഥൻ എന്ന് പറയുന്നിടത്ത് വ്യത്യസ്തമായിട്ടുള്ള പശുപതി നാഥക്ഷേത്രത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഭഗവാനാണ്. അവിടുത്തെ സ്വാമിമാരുടെ വേഷം പോലും അവരുടെ ഭൂതഗണങ്ങളുടെ രൂപത്തിലൊക്കെയാണ് ചിലപ്പോൾ. മഹാദേവൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ശിവനെ കാണാൻ പറ്റുക. ഇവർ തമ്മിൽ ചെറിയ ഒരു ഒരു ചെറിയ ചെറിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു പിന്നെ എന്താണ് നമ്മൾ പറയുക, കോസ്റ്റ്യൂംസിൽ ഡിഫറൻസ് കാണുന്ന പറയുന്ന പോലെ ഇവരിലൊക്കെ ഇത് കാണാൻ പറ്റും. നമ്മൾ പാർവതിയെ മാരി ചെയ്യുന്ന സമയത്ത് ശിവൻ ഏത് രൂപത്തിലായിരുന്നു അതേ രൂപത്തിലല്ലല്ലോ പിന്നെ ശിവൻ ഉണ്ടാവുക. അപ്പൊ യോഗ യോഗ ഈശ്വരനായിട്ടിരിക്കുന്ന സമയത്ത് പിന്നെ നല്ല പിന്നെ കണ്ണടച്ചിരിക്കുന്ന ഒരു ശിവനുണ്ട്. അതേ സമയത്ത് കണ്ണു തുറന്ന് രുദ്രഭാവത്തോടു കൂടി ഡാൻസ് ചെയ്യുന്ന ശിവനില്ലേ? അപ്പൊ യോഗേശ്വരന്റെ ഫോം എന്ന് പറയുന്നത് അല്ലല്ലോ നടരാജന്റെ ഫോം എന്ന് പറയുന്നത്. നടരാജൻ എന്ന് പറയുന്നാൽ ആ നടരാജന്റെ അവസ്ഥയിലല്ലേ. ഇപ്പൊ ശിവനും പാർവതിയും തമ്മിൽ നൃത്തം ചെയ്യുന്ന സമയത്തുള്ള ഫോം അല്ലല്ലോ. അങ്ങനെ എത്രയോ ഡിഫറെന്റ് ഫോംസ് ഉണ്ട്. ആ ഫോമുകളൊക്കെ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നതോടുകൂടെ തന്നെ ശിവൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊക്കെ സമാധിയുടെ അവസ്ഥയിലേക്ക്, നമ്മൾ കൽപ്പിക്കുന്ന സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഫോമാണ് സമാധി. അങ്ങനെ ശിവൻ ഒരു പത്ത് നൂറ്റെട്ട് ഫോമുകളൊക്കെ ഉണ്ട്. ഈ സമാധി എന്ന് പറയുന്നതിൽ തന്നെ നൂറ്റെട്ട് ഡിഫറെന്റ് സമാധികളുണ്ട്. അതിൽ കുറേ സമാധി പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ മഹാമണ്ഡലേശ്വർ സ്വാമി വേദഭാരതി. ഒന്നും പഠിച്ച് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല, പലതും പഠിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ആ ലെവലിലൊന്നും ഞാൻ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പൊ വളരെ പവർഫുൾ ആയിട്ടുള്ള ശിവന്റെ എനർജിയുടെ സോഴ്സ് ആയിട്ട് അതിന്റെ സംക്ഷിപ്ത രൂപം എങ്ങനെ കണ്ടൻസ്ഡ് ആയിട്ട് നമുക്ക് ശേഖരിക്കാൻ സാധിക്കുമോ ആ ശേഖരിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് ശിവലിംഗം എന്ന് പറയുന്നത്.
അപ്പൊ അത് ശിവൻ തന്നെയാണ്. പക്ഷെ ശിവന്റെ ഊർജം സംഹരിച്ചു വെച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് പിന്നെ ശിവലിംഗം എന്ന് പറയുന്നത്. അത് കണ്ടൻസ്ഡ് ആണ്. അതിലും വ്യത്യസ്തമായിട്ടുള്ള ലിംഗങ്ങളുണ്ട്. ആ ശിവലിംഗങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ലിംഗങ്ങൾ, വ്യത്യസ്ത നിറത്തിലും വ്യത്യസ്ത അഷ്ടകങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശിവലിംഗത്തിന്റെ മാത്രം രൂപങ്ങളും അതിന്റെ ഭാവങ്ങളും അതിന്റെ സിമ്പലും ഒക്കെ വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറയുന്ന സമാധിയിലെത്തുമ്പോ ഞാൻ ഏത് സമാധിയിലാണ് എത്തുന്നത്, സമാധിയിലും വ്യത്യസ്തമായ ലെവലുകളുണ്ട്. ധ്യാനത്തിലെത്തുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു ഷേപ്പല്ല, വളരെ ബ്ലർഡ് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കാണുക. അതിനെ കണ്ടൻസ്ഡ് ആയിട്ട് എൻ്റെ ഉള്ളിലെ ആത്മാവിനെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന പ്രകാശപൂർണമായിട്ട് കാണുന്ന ഒരു രൂപം കാണുക, വയലറ്റിൽ കാണുക. അതൊക്കെ കഴിഞ്ഞു വരുന്ന സമയത്ത് യഥാർത്ഥമായിട്ടുള്ള നീല കല്ലിന്റെ രൂപം മാത്രം കാണുന്ന അവസ്ഥയിലെത്തുമ്പോഴാണ് എൻ്റെ സമാധി. നമ്മൾ നല്ല പ്രകാശം നോക്കിയിട്ട് കണ്ണടക്കുമ്പോൾ കണ്ണിൻ്റെ ഉള്ളിൽ പ്രകാശം കാണും, അത് കുറച്ച് സമയമേ കാണുള്ളൂ. ആ സമയത്ത് എൻ്റെ എൻ്റെ സമാധി ആ അവസ്ഥയിലാണ് എനിക്ക് കിട്ടുന്നത് വിചാരിക്കുക. ആ സമയത്ത് പ്രകാശപൂർണമായിട്ടുള്ള ശിവലിംഗം പ്രകാശം തരുന്നുണ്ട്, വലിയ ഗ്രേറ്റാന്നൊക്കെ പറയും. നല്ലവണ്ണം ശ്വാസം അടക്കി പിടിച്ചാലും നല്ലപോലെ കഞ്ചാവടിച്ചാലും കണ്ണടക്കുന്ന സമയത്ത് കുറേ വയലറ്റ് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ്. ഇത് രണ്ടിലും അത് കാണും. നല്ലപോലെ ബ്രത്ത് പിടിച്ചാലും മതി, കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിൽ കയറി കഴിഞ്ഞാലും വരും, അതും ഇൻടോക്സിക്കേഷൻ ആണ്. ആ സമയത്ത് നമുക്ക് ശ്രദ്ധ നമ്മളെ സോളാർ പ്ലെക്സസിലേക്ക്, ഹൃദയത്തിന്റെ ചുരുക്കത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ശിവനെയാണ്. പക്ഷെ സമാധിയിലെത്തിയിട്ട് നല്ല പൂർണ്ണമായിട്ടുള്ള, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ജാഗ്രത് സ്വപ്ന സുഷുപ്തി എന്ന് പറയുന്ന അവസ്ഥയിൽ, പക്ഷെ ജാഗ്രത്തിലിരിക്കുമ്പോ തന്നെ സുഷുപ്തിയിലെത്താൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. ബോധത്തോടു കൂടിയുള്ള അബോധാവസ്ഥ എന്നാണ് പറയുക. ബോധത്തോടു കൂടിയുള്ള അബോധാവസ്ഥ, consciously unconscious and unconsciously conscious എന്നാണ് പറയുക. എനിക്കൊന്ന് പണ്ട് കാലത്ത് ഇന്നലെ എങ്ങാണ്ട് ധർമ്മ എന്ന് പറയുന്ന ഒരാൾ അമേരിക്കയിൽ തന്നെ കാണാൻ വന്നിട്ട് കുറച്ച് സമയം ചെലവഴിച്ചിരുന്നു. ആ ധർമ്മയും ഞാനും അമേരിക്കയിലെ ഡയലോഗ് ഓൺ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് സീരീസ് ഓഫ് ഡിസ്കഷൻസ് ഉണ്ട്. ധർമ്മ എന്നെ ഇങ്ങനെ ഓടിച്ചു കൊണ്ടുപോകും. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്ന കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ എൻ്റെ അടുത്ത സുഹൃത്താണ്. ഇപ്പൊ നാട്ടിൽ വന്നുകൊണ്ട് എന്നെ കാണാൻ വന്നിട്ട് മിനിഞ്ഞാന്ന് വന്ന് കുറേ ഇരുന്ന് ഡിസ്കസ് ചെയ്തു. പക്ഷെ ഒന്നും ഞാൻ റെക്കോർഡ് ചെയ്തില്ല, ധർമ്മ റെക്കോർഡ് ചെയ്ത് പോയി. അന്ന് ഞാൻ പിന്നെ ഗോപ്രോ വെച്ചിട്ട് ഓടിക്കുന്ന സ്ഥലത്തൊക്കെ ചെന്ന് ഡയലോഗ് ഓൺ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് Dharma dialogue on drive doctor T P S U S A Dharma എന്ന് അടിച്ചു കഴിഞ്ഞാൽ കാണാം. കുറെ അത് പൊളിറ്റിക്കലൊക്കെ ചോദിക്കും, ഈ പുതിയ സ്റ്റേറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ്, അതിൽ കുറേ ഡിസ്കഷൻസ് ഉണ്ട്. അതിലൊക്കെ ഞാൻ ഒരു ഡിസ്കഷൻ ഇതായിരുന്നു, unconsciously conscious and consciously unconscious.
നമ്മൾ കോൺഷ്യസ്ലി അൺകോൺഷ്യസ് ആണ് പലരും. അവരാണ് സമാധിയിലേക്ക് പോവാൻ വേണ്ടി കോൺഷ്യസ് ആയിട്ട് കുറെ മനക്കെടുന്നവർ. പണിപ്പെട്ടിട്ടാണ് അൺകോൺഷ്യസ് ആവുക അവർ. അതൊക്കെ ചുമ്മാ നാട്യ. അവരുടെയൊക്കെ ഇലക്ട്രോ എൻസിലോഗ്രാഫ് വെച്ച് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും ബുദ്ധി. നമ്മൾ പലരെയും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വാമി വേദഭാരതിയുടെ അടുത്ത് നമ്മൾ ഇലക്ട്രോ എൻസിലോഗ്രാഫ് വെച്ചിട്ട് ബയോ ഫീഡ്ബാക്ക് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യ മെഡിറ്റേഷൻ ചെയ്യുന്നു എന്ന് പറയുന്നവരെ ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പൊ നമ്മൾ കുറേ അവരെ ടെസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് കയറി പോകും. ചിലർക്ക് പ്രഷർ നോക്കാൻ തുടങ്ങുമ്പോൾ പ്രഷർ കൂടുന്ന പോലെയാണ്. അത് എന്താ കാരണം? അവർ കോൺഷ്യസ്ലി അൺകോൺഷ്യസ് ആവും. അവർ കുറെ കംപ്ലൈന്റ് പറയും. അങ്ങനെ ഈ മാസായിട്ട് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ക്ലോസ് your eyes, എല്ലാവരും ക്ലോസ് your eyes. അത് കഴിഞ്ഞാല് തിങ്ക് അബൌട്ട് ഗോഡ്. എന്ത് തിങ്ക് അബൌട്ട് ഗോഡ്? തൊട്ട് മുമ്പിലിരിക്കുന്ന ആളുടെ നാറ്റം സഹിക്കുന്നുണ്ടാവില്ല. ഇന്ദ്രിയങ്ങളൊന്നും വർക്ക് ചെയ്യാണ്ടിരിക്കില്ല. പലപ്പോഴും നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോ കണ്ണൊന്ന് ഇങ്ങനെ തുറന്നു നോക്കും, അടുത്ത ആൾ അടക്കണ്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. എന്റെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു പഴയ ഓഫീസർ ഉണ്ടായിരുന്നു. അയാൾ പറയും, പിന്നെ നമ്മൾ റെക്കി പ്രാണിക്കിലൊക്കെ അന്ന് പഠിക്കാൻ പോയത്. അപ്പൊ അവരിങ്ങനെ ഇതൊക്കെ പറയുമ്പോ എന്തെങ്കിലും കണ്ടോ? ഞാൻ കണ്ടതാവുന്നല്ല, അത് പറയാൻ കൊള്ളാത്ത സംഭവം പറയും. അയാൾ പബ്ലിക്കായിട്ട് പറയായിരുന്നു. അപ്പൊ എല്ലാരും പറയും, ചായ കുടിക്കുമ്പോ പറയും, നിങ്ങൾ എന്ത് ധൈര്യത്തിലാ പറയും, ഞങ്ങളൊക്കെ അതെന്താ കണ്ടത് ശരിക്കും. അപ്പൊ ഇത് ഇതൊക്കെ ആക്ടിങ് ആണ്, ഇതൊന്നും ശരിക്കും നടക്കില്ല. അങ്ങനെ ഉള്ളൊരവസ്ഥയല്ല ഞാൻ പറയുന്നത്. അതാണ് കോൺഷ്യസ്ലി അൺകോൺഷ്യസ്. ശരിക്കും അങ്ങനെയല്ല. ഞാൻ ജാഗ്രത് അവസ്ഥയിലിരിക്കുമ്പോ എല്ലാ ഇന്ദ്രിയങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ണടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പലതും കാണുന്നുണ്ട്. ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോകുമ്പോ എന്താ കണ്ടതെന്ന് ചോദിച്ചാൽ ഒന്നും കാണില്ല. നമ്മള് ഭഗവാനെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ സ്വരൂപം കണ്ടിട്ടാണോ നമ്മൾ തിരിച്ചു വരുന്നത്? അല്ല. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും സംഗ്രഹിച്ചെടുത്ത് ഡെൻസിഫൈ ചെയ്ത് ആറ്റോമിക് ലെവലിൽ എന്നൊക്കെ പറയുന്നതല്ലേ, ഐക്കണൈസ്ഡ് ലെവല് റെപ്രസെന്റേഷൻ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാ എനർജിയും കൺസേർവ് ചെയ്യാൻ ഇന്നും, ഞാനിപ്പോ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് താരാപൂരായിരുന്നല്ലോ, അറ്റോമിക് പ്ലാന്റ് ആണ് അവിടെ ഉള്ളത്. ആ അറ്റോമിക് പ്ലാന്റിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് തന്നെ ശിവലിംഗത്തിന്റെ ഷേപ്പാണ്. കാരണം പ്രതലത്തിൽ വെക്കണമെങ്കിൽ പ്രതലം ഫ്ലാറ്റ് ആവണം. അത് കഴിഞ്ഞൊരു സിലിണ്ടറിന്റെ ഷേപ്പ്, മുകളിലൊരു കോണിക്കൽ ഷേപ്പ് എന്ന് പറയുന്ന ഒരു ഹാഫ് സിലിണ്ടർ ക്ലോസ് ചെയ്ത് വെക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എനർജി, അതിനേക്കാളും കൂടുതൽ കൺസ്യൂം ചെയ്യാൻ പറ്റുന്നത് സ്ഫിയർ ആണ്. പക്ഷെ സ്ഫിയറിന് പ്രതലത്തിൽ നിർത്താൻ പറ്റില്ല, അത് അൺസ്റ്റേബിൾ ആയി പോകും. അതിൽ പ്രഷർ കൂടുന്ന സമയത്ത് ഉരുണ്ടുപോകും. അങ്ങനെ പോവാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ശിവലിംഗത്തിന്റെ രൂപം തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾ സങ്കല്പിച്ചെടുക്കുന്നത് ഏറ്റവും കൂടുതൽ എനർജി കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ ആയിട്ട് ശിവലിംഗത്തെ ലോകം ഇന്നും അതിലപ്പുറം ഒരു മാത്തമാറ്റിക്കൽ ഷേപ്പ് കണ്ടുപിടിക്കാൻ പറ്റാത്ത ആ ഒരവസ്ഥയിൽ ഏത് ഷേപ്പിലാണോ നമുക്ക് ഏറ്റവും പ്രപഞ്ചത്തിന്റെ ശ്രദ്ധ എന്ന് പറയുന്ന യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ, ധാരണ എന്ന് പറയുന്നത് തന്നെ ഫോക്കസ് ആണ്. അത് കഴിഞ്ഞ് ധ്യാനം എന്ന് പറയുന്ന എല്ലാ ഭഗവാന്റെ അടുത്തും ധ്യാനമാണ് ഉണ്ടാവേണ്ടത്. അതും കഴിഞ്ഞിട്ട് ധാരണയും ധ്യാനവും കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സമാധി എന്ന് പറയുന്ന, നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, മോക്ഷം. അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ കോൺഷ്യസ് ആയിട്ട് മരിക്കാതെ കണ്ണു തുറന്നു വരുമ്പോഴത്തേക്കും എനിക്ക് ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ഉറക്കം വേണമെങ്കിൽ അത് എന്റെ സമാധിയാണ്. അത് വളരെ എളുപ്പം ഞാൻ പറഞ്ഞാലുള്ളൊരു മെത്തേഡ് പറയാം. ജനിച്ച് ഒരു ഒരു ചെറിയ പ്രായം, ജനിച്ചുള്ള കുട്ടികളല്ല, അതിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ ഗർഭപാത്രത്തിൽ നല്ല ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് ചോന്നതൊക്കെ ആക്കി ആ കുട്ടി ഒന്ന് കമിന്ന് എഴയാൻ പറ്റുന്ന ഒരു നല്ല ക്യൂട്ടായിട്ട് നമ്മൾ കാണുമ്പോ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ മണപ്പിക്കുമ്പോ ആ കുട്ടിക്കൊരു മണം ഉണ്ടാവും. അത് പൗഡറിന്റെ മണമല്ല ഞാൻ പറഞ്ഞത്, അതൊന്നും ഇടാത്ത സാധാരണ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കുട്ടിയെ, ആ ഒരു കുട്ടിക്ക് കുറച്ചും കൂടി പ്രായം കൂടുമ്പോഴല്ല, ആ ഒരു കുട്ടിത്വമുള്ള കുട്ടിയില് നമ്മൾ എടുത്തുമ്മ വെക്കണം മണപ്പിക്കണം എന്ന് തോന്നുമ്പോ ഒരു മണം ഉണ്ടാവുമല്ലോ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ആ കുട്ടികളിൽ ഒരു പ്രഭയുണ്ടാവും, കണ്ടിട്ടുണ്ടോ? എന്നാ അതേ സമയത്ത് ഒരു പത്ത് നാൽപ്പത് വയസ്സായിട്ടുള്ള അതേ കുട്ടി വലുതായിട്ട് വരുമ്പോ രാവിലെ ഉറന്ന് എഴുന്നേൽക്കുമ്പോ കണ്ടാലോ ശകുനപ്പഴയാ, പോയിട്ട് കുളിച്ചിട്ട് വാടാന്ന് പറയും. എന്താ കാരണം? അവിടെ ഉറക്കത്തില് നമ്മൾ ആരുമായിട്ട് ലയ ലയം പ്രാപിക്കുന്നില്ല, ശിവനുമായിട്ട് ലയം പ്രാപിക്കുന്നില്ല. ചെറിയ കുട്ടികളൊക്കെ നിഷ്കളങ്കരായിട്ട് ഉറങ്ങുന്ന അതേ അവസ്ഥയിൽ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ നമുക്ക് ആ ഒരു പ്രഭ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത് എല്ലാ ആത്മ അറിഞ്ഞിട്ടുള്ള സമാധിയിലെത്തിയിട്ടുള്ള നല്ല ഒരു ആളുടെ പ്രഭ എന്താണ്, അയാള് ആത്മീയ പുരുഷനാണോ എന്നറിയാൻ അയാളെ സ്വതവേ ഉറങ്ങാൻ സമ്മതിച്ചിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോ അയാളുടെ മുഖത്ത് പ്രഭയുണ്ടെങ്കിൽ ആ ഉറക്കം സമാധിയിലുള്ള ഉറക്കമാണ്. അങ്ങനെയുള്ളവർക്ക് മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ജാഗ്രത് സ്വപ്ന സുഷുപ്തി എന്ന് പറയുന്ന ഈ സ്വപ്നമില്ലാതെ ജാഗ്രത നിന്ന് ഡയറക്റ്റ് ആയിട്ട് സുഷുപ്തിയിലേക്ക് പോയി സുഷുപ്തിയിൽ നിന്ന് നേരെ ജാഗ്രത അവസ്ഥയിലേക്ക് വന്ന് ഇരിക്കുമ്പോ അവരുടെ, കാരണം സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ആണല്ലോ, അത് കഴിയുമ്പോ എങ്ങനെ നമുക്ക് ക്ഷീണം വരിക? അവരുടെ മുഖത്ത് കാണുമ്പോ പ്രഭയല്ലേ ഉണ്ടാവേണ്ടത്? എന്തുകൊണ്ടാണ് പലരും ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് ആകെ ഒരു ഗുണം ഉണ്ടാവില്ല, കാണാൻ ഒരു ശ്രീ ഉണ്ടാവില്ല? എന്താ കാരണം? അവര് ഉറക്കം എന്ന് പറയുന്നത് അവർക്കൊരു പണിഷ്മെന്റ് പോലെയാണ്. അതിനിടയിൽ ഈ സ്വപ്നാവസ്ഥയാണ് കൂടുതൽ. അങ്ങനെ സ്വപ്നാവസ്ഥ കൂടിയാൽ ജാഗ്രതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും സ്വപ്നാവസ്ഥയിലും കൂടി വരും. അത് കഴിയുമ്പോൾ ആകെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി നമുക്ക് ചുറ്റും നെഗറ്റീവായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, അപ്പുറത്ത് തിരിഞ്ഞു കിടക്കും, ഇപ്പുറത്ത് തിരിഞ്ഞു കിടക്കും. ഉറക്കത്തിൽ അങ്ങനെ പത്ത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അയാൾക്ക് സുഷുപ്തിയിലെത്താൻ സാധിച്ചിട്ടില്ല. ആ സുഷുപ്തിയിലെത്തുമ്പോഴാണ് സമാധിയിൽ ജാഗ്രത അവസ്ഥയിലെത്തുന്നത് പോലെ സുഷുപ്തിയിലെത്തുമ്പോ ജാഗ്രത അവസ്ഥയിലെത്തുന്ന, അതാണ് ഞാൻ consciously unconscious and unconsciously conscious എന്ന് പറയുന്ന അവസ്ഥ. എന്തൊരു സുഖമുള്ള അവസ്ഥയാണെന്നറിയോ?
ടി പി സി, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ അൺകോൺഷ്യസ്ലി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ലയം എന്ന് പറയുന്ന അവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് സ്വപ്നം കാണുമ്പോഴും അവര് സ്വപ്നം കാണുകയാണ് എന്നുള്ള ബോധമുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
അതിൽ അതിനേക്കാളും രസകരമായ ഒരു അവസ്ഥ എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ എനിക്ക് ഇപ്പൊ പോയിട്ട് ഡോർ തുറക്കണം എന്നുള്ളൊരു തോന്നലാന്ന് വിചാരിക്കും. ഞാൻ ആദ്യം ഡോറിന്റെ അടുത്തേക്ക് എന്റെ മനസ്സ് പോയി, അത് കഴിഞ്ഞിട്ടാണ് എന്റെ ശരീരം പോകുന്നത്. ഞാനൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു അവസ്ഥ ഏതാണെന്നറിയോ? My body will become faster than the mind. അതിങ്ങനെ നടക്കും. ഞാൻ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ എൻജോയ് ചെയ്യും. ഞാൻ എന്തെങ്കിലും ഒരു ഒരു ഇൻഗ്രീഡിയന്റ് ഇടണമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇൻഗ്രീഡിയന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ body works much faster and the mind goes very slow. ആ സമയത്ത് നമ്മൾ ശരിക്ക് ഒരു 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 ജാഗ്രത അവസ്ഥയിലാണ് ശരീരം. പക്ഷേ നമ്മുടെ പ്രാണനും മനസ്സും ഇന്ദ്രിയങ്ങളും ബ്രീത്തിങ് പോലും ഉറക്കത്തിലുള്ള ഗാഢനിദ്രയിലുള്ള ആ അവസ്ഥയിലാണ് നമ്മുടെ സെൻസുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നടുത്ത് പോണെന്ന് പറയുമ്പോഴത്തേക്കും അതിനു മുമ്പ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഓടി എത്തിയല്ലേ എന്നുള്ളൊരു ധാരണ. എന്ത് രസകരമായി ഇത് നമ്മൾ സിനിമയിലൊക്കെ ഈ സ്ലോ മോഷൻ സിനിമ കാണില്ലേ, ആ അത് വെച്ചിട്ട് ഞാൻ ഒറ്റക്ക് ഉള്ള വീടുകളിലൊക്കെ ഒറ്റക്ക് താമസിക്കുമ്പോഴും ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അത് നല്ല രസകരമായിട്ടുള്ള അവസ്ഥ. നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന പോലൊക്കെ നമുക്ക് തോന്നും. The body become so light and cooking become so enjoyment. വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവരുത്. അത് ഒരു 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 നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന ഒരവസ്ഥയാണ്. അവിടെയാണ് ഈ പറഞ്ഞിട്ടുള്ള സെൽഫ് ആക്ച്വലൈസേഷൻ, അല്ലെങ്കിൽ അതെപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അത് സ്ഥിരമായിട്ട് കിട്ടുന്നവരാണ് യോഗി വര്യന്മാർ. അതില് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളില് ആ യോഗികള് അവർക്ക് ആ സമയത്ത് ഫൈറ്റ് ചെയ്യാനൊക്കെ കഴിവുള്ളവരാണ് രാജയോഗികൾ. അതിലും വ്യത്യസ്തമായിട്ടുള്ള യോഗികളുണ്ടല്ലോ. അതില് അതില് വ്യത്യസ്തമായിട്ട് ആക്ച്വലായിട്ട് എന്തിനെ വേണമെങ്കിലും നശിപ്പിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന അതിനുള്ള വരങ്ങളൊക്കെ മേടിച്ചിട്ടുള്ള മഹാന്മാരൊക്കെ ഉണ്ടാവും. എത്ര രസകരമായിരിക്കും ആലോചിച്ച് നോക്കൂ. അതാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്തും ചെയ്യാം, പക്ഷെ എന്റെ മനസ്സിൽ ഈ വെപ്രാളങ്ങളോ ഒന്നുമില്ല. അത് സമാധിയാണ്. മനസ്സ് സമാധിയിലാണ്.
അത് തന്നെ, അതാണ് സമാധി അല്ലേ സാർ? അത് അതാണ്.
സമാധി. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ആക്സിലറേറ്റർ ക്ലച്ച് ബ്രേക്ക് നോക്കിയിട്ടൊന്നും അല്ലല്ലോ ബ്രേക്ക് ഔട്ടുന്നത്. ആ സമയത്ത് നമ്മൾ ഏതോ പാട്ടൊക്കെ പാടി ആരോടൊക്കെയോ സംസാരിച്ച് ഫോണിലൊക്കെ സംസാരിച്ച് അങ്ങനെ എല്ലാവർക്കും സാധിക്കില്ല. ഡ്രൈവിങ്ങിൽ വളരെ കാഷ്വൽ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. കുക്കിങ്ങിൽ വളരെ കാഷ്വൽ ആകുന്ന സമയത്ത് പാട്ട് കേട്ടിട്ടോ പ്രസംഗം കേട്ടിട്ടോ ആരെങ്കിലും വഴക്ക് പറഞ്ഞുകൊണ്ടോ, ഞാൻ വഴക്ക് പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുന്ന ദോശന്റെ ഷേപ്പ് മാറുന്നൊന്നുമില്ലല്ലോ, അപ്പോഴും റൗണ്ട് തന്നെ ആവുന്നില്ലേ. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്റെ ഉള്ളിലുണ്ടാവുന്ന മനസ്സിന്റെ വെപ്രാളങ്ങളൊന്നും ബാധിക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ്. അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്ന സമയത്ത് പ്രഷർ കൂടും.
ആ പ്രഷർ കൂടാതെ എന്റെ ശരീരം കൊണ്ടുപോവുകയും ദേഷ്യം പിടിക്കുകയും ചെയ്യാൻ പറ്റുമ്പോൾ അതൊരു ഒരു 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 ആ ഒരു അവസ്ഥയാണ്. ആ ഒരു റിയലൈസേഷൻ വരുമ്പോഴാണ് you are consciously making dosa, but unconsciously the shape of the dosa comes. നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോ ഒരാൾ വീട്ടിലേക്ക് നടന്നു പോവാണ്, എത്ര കള്ളു കുടിച്ചവനും അവന്റെ വീട്ടിലോ അല്ലെങ്കിൽ അവന്റെ പ്രേമികയുടെ വീട്ടിലോ എത്തുമല്ലോ. അവൻ അറിയാണ്ടെത്തി പോകുന്നതാ അത്. അത് ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല നടക്കുന്നത്, കാല് കൊണ്ടുപോവുകയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, രാവിലെ ഓഫീസിലേക്ക് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകും, നല്ല ക്ഷീണം വരുമ്പോ കാറ് ഡ്രൈവ് ചെയ്ത് എന്നെ വീട്ടിലെത്തിക്കുന്നു. നമ്മൾ ഒരു ബോധമില്ലാത്ത ഓടിക്കണ്ടാവുക, കാരണം അന്ന് എല്ലാ ചിന്തകളും വേറെ എന്തൊക്കെയോ ആയിരിക്കും. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ഓടിച്ചെത്തുകയും ചെയ്യും. അതെങ്ങനെ എത്തുന്നത്? We are unconsciously doing a job. അമ്മ ദോശ ഉണ്ടാക്കുന്നത് അൺകോൺഷ്യസ് ആണ്, ഒരു ഡ്രൈവർ ഓടിക്കുന്നത് അൺകോൺഷ്യസ്. ആലോചിച്ച് നോക്കുക, ഞാൻ പല സിറ്റിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുള്ളത്, എത്രയോ ഡ്രൈവർമാര് എന്തൊക്കെയോ കഞ്ചഷൻ ഉണ്ട്, എന്നിട്ടും എങ്ങനെ ഇവർ കൃത്യമായിട്ട് ഓടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ they are unconsciously being conscious or consciously being unconscious. നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എന്റെ ഭഗവാനെ വാരണാസിയിലൊക്കെ എങ്ങനെ ഇങ്ങനെ ഓടിക്കുന്നത് ആലോചിച്ചു. പക്ഷെ എന്ത് സ്മൂത്ത് ആയിട്ട് അവിടെ ഓടിക്കുന്നത്, അതിങ്ങനെ പോവുകയാണ്. ഏതുപോലെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ, അമ്മ ദോശ ഉണ്ടാക്കുന്നത് പോലെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഈ രാവിലെ കള വരയ്ക്കുമല്ലോ, ജോമെട്രി വരയ്ക്കുമല്ലോ, മുഗ്ഗിടില്ലേ, അരി അരി അരിപ്പൊടി കൊണ്ടിടുന്ന ചിത്രം വരയ്ക്കുന്ന സംഭവമില്ല നമ്മുടെ എല്ലാ വീട്ടിലും. ആ ജോമെട്രി വരയ്ക്കുന്ന കോലം വരയ്ക്കുന്നു, ആ കോലം വരയ്ക്കുന്ന അമ്മ ജോമെട്രി ബോക്സ് ഉപയോഗിച്ചിട്ട് പണ്ട് കൃത്യമായിട്ട് വട്ടം വരക്കാൻ പറ്റാത്ത അമ്മയാണ് എന്ത് കൃത്യമായിട്ടാണ് ഈ വരക്കുന്നത്.
കോലം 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 വരയ്ക്കുക അല്ലെ?
അവരോട് അതേ സാധനം പത്ര പേപ്പറിൽ കൊടുത്തിട്ട് ഒരു പെൻസിൽ കൊണ്ട് വരക്കാൻ പറഞ്ഞാൽ പറ്റില്ല. അത് അതൊരു കഴിവാണ്. ആ കഴിവ് എന്ന് പറയുന്നത് അത് അത് പ്രാക്ടീസ് കൊണ്ടും ചിന്ത കൊണ്ടും മനസ്സുകൊണ്ടും അർപ്പണബോധം കൊണ്ടും പാഷൻ കൊണ്ടും നമുക്ക് എല്ലാ കർമ്മങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റിയാലോ, he become A ആത്മീയ പുരുഷൻ. അത് ചിലത് മാത്രം ചെയ്യാൻ പറ്റുമ്പോ ഒരു അടുക്കളയിൽ അമ്മയാവും അല്ലെങ്കിൽ ഡ്രൈവർ ആവും, അങ്ങനെ ആവരുത്. എല്ലാ ജോലിയും അങ്ങനെ ചെയ്യാൻ പറ്റുമ്പോഴാണ് ആത്മീയ പുരുഷനാവുക.
വളരെ വളരെ ഡീപ്പായിട്ടാണ് അത് ടി പി എസ് ജി വിശദീകരിച്ച് നൽകിയത് മനോഹരമായിട്ട്. ഇപ്പൊ അത് ആ കമ്പാരിസൺ വന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായി.
ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുക, ഒക്കെ മനസ്സിലായോ ലക്ഷ്മി?
ഇത്രയും
മനസ്സിലായി. എനിക്കെന്നെ മനസ്സിലായിട്ടില്ല, എന്നിട്ട് വേണ്ടേ.
അത് തമാശയാണ്, അത് ഞാൻ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല, അത് വെറുതെ തമാശയാണ്.
അല്ല, സത്യം പറയല. അല്ല, നമ്മള് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് ഇതൊക്കെയാണെന്ന് പറയല്ലേ, നമുക്കിപ്പോ കൃത്യമായിട്ട് ഇപ്പൊ എങ്ങനെ അറിയാം? ഇത് പറയുമ്പോ നമ്മൾ കേൾക്കുന്നത് കുറെ ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ട് പല മഹാന്മാരുമായിട്ട്, പല ഇതൊക്കെ അറിയുന്നവരുമായിട്ട് കേട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, വ്യത്യസ്തമായ ഡിസ്ക്രിപ്ഷൻസ് കേട്ടിട്ടുണ്ട്. അതിങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് നമ്മുടേതാക്കി മാറ്റി പലരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആരും ഇതിനെ ഖണ്ഡിച്ച് പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ഇതാണെന്ന് ഞാൻ സങ്കല്പിക്കുന്നു എന്ന് മാത്രം.
ഇല്ല, അത് നമുക്ക് ഒരുവിധം മനസ്സിലാകുന്നുണ്ട്.
ആരെങ്കിലും
കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് മറ്റു ജോലികൾ ചെയ്യുന്നതിന്റെ കുറച്ചുകൂടെ ഹയർ തലത്തിലാണ് ഒരു ആത്മീയ സമാധിയിൽ എത്തുന്നവർ ഇരിക്കുന്നത്.
അല്ല, ഇത് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ അനുഭവിച്ചിട്ടുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുമ്പോഴായാലും ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുമ്പോഴും ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് വെച്ച് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലും എന്റെ വൈബ്രേഷൻസ് ക്ലാസ്സുകളിലെത്തും ഉണ്ടാവില്ല. പക്ഷെ മഹാമോശം ക്ലാസ്സാന്ന് വിചാരിക്കും, ആരും എൻജോയ് ചെയ്യാത്ത ഒരു ഒരു ഡാൻസർ ഡാൻസ് ഡാൻസ് ചെയ്യുമ്പോൾ എന്താ ക്ഷീണമില്ലാത്തതെന്നറിയോ? ആറ് മണിക്കൂർ ഡാൻസ് ചെയ്താൽ അവർക്ക് ക്ഷീണം ഉണ്ടാവില്ല. അതേസമയത്ത് ഓഡിയൻസ് മഹാബോറാന്ന് വിചാരിക്കും, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ക്ഷീണിക്കും. അല്ലെങ്കിൽ അവരെ കാണാതെ കണ്ണും പൂട്ടി അങ്ങോട്ട് ഡാൻസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറയാറ്, I enjoy the class, you don't, I don't care. ആറ് മണിക്കൂറൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആറായിരത്തി അഞ്ഞൂറ് പേർക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് പേര്, six thousand five hundred tenth class സ്റ്റുഡൻസിന് I spoke for six hours. അതും എനിക്കറിയാത്ത തെലുങ്കിലാണ് ക്ലാസ്. അറിയുന്ന തെലുങ്കൊക്കെ വെച്ചിട്ട് പറഞ്ഞിട്ട് ഇടയിൽ കയറിയിട്ട് ചോദിക്കും ട്രാൻസ്ലേറ്റ് എന്ന് പറയും. ആരുടെ കയ്യിലാ മൈക്ക് വരുന്നത് പറയാൻ പറ്റില്ല, അയാൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം. അപ്പൊ എങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഓഡിയൻസിന്റെ ഇടയിലെ കൂടി നടന്നിട്ട് അന്നൊക്കെ മരത്തിന്റെ മുകളിലും അടുത്ത വീട്ടിലെ ബിൽഡിംഗ് ഈ പിന്നെ ഇതൊക്കെ ഉണ്ടാവില്ലേ സാധാരണ ഈ പൊളിറ്റിക്കൽ മീറ്റിങ്ങിലൊക്കെ അല്ലെങ്കിൽ പൗരം കാണാനൊക്കെ ആൾക്കാർ നിൽക്കില്ലേ, അതുപോലെ എന്റെ ക്ലാസ്സിൽ നിന്നിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അതിനൊന്നും വീഡിയോ ഇല്ല എന്റെ കയ്യിൽ. അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് എടുക്കുന്ന സമയത്ത് നമ്മൾ it's not our conscious, ആ കോൺഷ്യസ് ഉപയോഗിച്ചിട്ടൊന്നും അവിടെ വർക്ക് ചെയ്യില്ല. അത് മാത്തമാറ്റിക്സ് ആണ്, അതൊക്കെ മാത്തമാറ്റിക്സാണ് പഠിപ്പിക്കുന്നത്, നമ്മൾ എക്സാമിനേഷന്റെ പോയിന്റ്സാണ് പഠിപ്പിക്കുന്നത്. അത് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ഗെറ്റ് ഇൻവോൾവ്ഡ്. അതെന്തുകൊണ്ടാ വെച്ചാൽ it becomes, ഞാൻ പറയാറുള്ളത് എങ്ങനെ എങ്ങനെ സാധിക്കുന്ന ആരെങ്കിലും ചോദിച്ചാൽ അമ്മ എങ്ങനെ ദോശ ഉണ്ടാക്കണം ചോദിക്കും, അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെ ഒരു ഡ്രൈവർ ഡ്രൈവ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ ചെയ്യുന്നത് മാത്രം. For me it is casual because that is my subject, that's my life. അത്രേ പറയാം. ഒരു ഒരാൾ പാട്ട് യേശുദാസിനോട് പാട്ട് പാടാൻ പറഞ്ഞാൽ അയാൾ രാഗവും താളവും ഒക്കെ നോക്കിയിട്ട് ആ ഇതങ്ങോട്ട് വരുമ്പോ ടപ്പ് തൊണ്ടങ്ങോട്ട് പാടുന്നില്ലേ, അത് വലിയൊരു കഴിവല്ലേ. അത് ഓരോരാൾക്കും ഓരോ തരത്തിലുള്ള ആ ഒരു എബിലിറ്റി കൊടുക്കും. എല്ലാത്തിലും അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ you become, that's great. ഉണ്ടാകാൻ
എന്തായാലും അത് സാറ് അല്ല ടി പി എസ് ജി അത് എൻജോയ് ചെയ്യുന്നുണ്ട്. സ്വയം ആസ്വദിക്കുന്നവർക്ക് മാത്രമേ മറ്റുള്ളവർക്കും അത് ആസ്വാദ്യകരമായിട്ട് തോന്നിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു സത്യം കൂടി നമുക്ക് മനസ്സിലാവുകയാണ്.
പറ്റൂ.
വളരെ മനോഹരമായിട്ടാണ് എല്ലാ ചോദ്യങ്ങളും നൽകിയത്.
അല്ല, അല്ലെങ്കിൽ ലക്ഷ്മിജി നമ്മളിപ്പോ ഈ ഒന്നര വരെയൊക്കെ ഇരുന്ന് വർത്താനം പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കേൾക്കുന്നവരും അതുപോലെ ആസ്വദിക്കുകയാണ്. നമുക്ക് ബോറടി ഇല്ലാതെ നമുക്കത് എൻജോയ് ചെയ്യുകയാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് തുടരാൻ സാധിക്കുന്നത്. വളരെ ശരിയാണ്.
പക്ഷെ ഇത് കേൾക്കാൻ ഒരാളില്ലെങ്കിലും ക്യാമറയുടെ മുമ്പ് ഇങ്ങനെ പറയാൻ പറയുന്ന സ്വാമിമാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയുന്ന ആൾക്കാരുണ്ട്. ആ ഇടയ്ക്ക് ഇങ്ങനെ പറയും, എടോ താനെന്താ ഇങ്ങോട്ട് ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ ചോദിക്കും. ഇതാരും ഇല്ല മുമ്പില്, ഇത് ക്യാമറയോടാ ചോദിക്കണതേ. കാരണം ഇതൊക്കെ അറിയാം, ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓഡിയൻസിനെ മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുന്നുള്ളത് അവർക്ക് അറിയാലോ. അത് അറിഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് പറയുന്ന സ്വാമിയൊക്കെ എനിക്ക് അറിയുന്നതാണ്. ഞാൻ ആളുടെ പേര് പറയണ്ടേ, പക്ഷെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട്.
അല്ല, പഠിച്ച് പഠിച്ച് പറയുന്നതും ഓർമ്മയിൽ നിന്ന് പറയുന്നതും ഒഴുകി വരുന്നതും നമുക്ക് കേൾക്കുമ്പോ മനസ്സിലാവുമല്ലോ ടി പി എസ് ജി.